എത്ര സങ്കടമുള്ളൊരു ദിവസമാണെങ്കിലും അത് ഹാപ്പി ആക്കാനും അല്ലെങ്കിൽ അതെന്നെ ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷെ ഞാൻ ആ കാര്യം ചിന്തിക്കേ പോലും ചെയ്യാണ്ട് ഞാൻ വേറെ കാര്യങ്ങൾക്ക് മൈൻഡ് ഡിവിയേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും എടുത്തൊരു നല്ലൊരു ഡിസിഷൻ എന്താണെന്ന് വെച്ചാൽ ജിമ്മ് പോവുക എന്നതാണ് കേട്ടോ. എനിക്കവിടെ നല്ല ഫ്രണ്ട്സിനെയും കിട്ടി. പിന്നെ എൻ്റെ ഒരു 1-2 മണിക്കൂർ വേഗം കടന്നു പോവുകയും ചെയ്തു. കാരണം നമുക്ക് വേറെ ചിന്തിക്കാനായിട്ടൊന്നുമില്ല, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. പിന്നെ എക്സസൈസ് നമ്മളുടെ ബോഡിക്കും മെൻ്റലി ആയിട്ടും എല്ലാം നമ്മൾ ഭയങ്കര ഫിറ്റായിട്ടിരിക്കും, നല്ല ഹാപ്പി ആയിട്ടിരിക്കും. ഞാൻ ജിമ്മ് പോയി തുടങ്ങിയതിന് ശേഷം എന്നെ പേഴ്സണലി അറിയണവരൊക്കെ എൻ്റെ അടുത്ത് പറയും ഞാനൊന്നും കൂടിയും പ്ലസൻ്റ് ആയിട്ടാണ് ഇപ്പം ബിഹേവ് ചെയ്യണതെന്ന്. അപ്പം നമ്മളുടെ മൈൻഡ് എങ്ങനെയാണോ അതിനനുസരിച്ച് തന്നെയായിരിക്കും സിറ്റുവേഷൻസ് ഓരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കണത്. ഹാപ്പി മൈൻഡാണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ happy day in my life കണ്ടാലോ? രാവിലെ തന്നെ ഇത്തിരി മഞ്ഞളും നാരങ്ങയും ഹണിയും ഒക്കെ കൂടിയിട്ട് കുറച്ച് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ കുടിച്ചത്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തു. ഇപ്പോൾ ഒരു ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ വർക്കൗട്ടൊക്കെ. പിന്നെ അതെന്താണ് ഫാസ്റ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനത് സക്സസ് ആയതിന് ശേഷം പറഞ്ഞുതരാം. വെയിറ്റ് ലോസിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളൊരു ഫാസ്റ്റിംഗ് ആണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞാനിപ്പോൾ ചെയ്യണത് വാക്കിംഗ് വർക്കൗട്ടാണ്. ഇത് സൂപ്പറായിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഡേ ചെയ്തപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വയറിന് തന്നെ ഭയങ്കര ഒരു നമുക്കെന്താ അങ്ങനെ ഒട്ടിക്കിടക്കണ പോലൊക്കെ ഭയങ്കര ഒരു മാറ്റം തോന്നി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഒരാളുടെ കയ്യിൽ എന്തോ റോസപ്പൊക്കെ വെച്ചത് കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയ്യോ ഒന്ന് രക്ഷാബന്ധനാണല്ലോ എന്ന്. ഇന്നലെ വരെ ഓർമ്മ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. പിന്നെ അനിയൻ അടുത്തില്ലാത്തത് കൊണ്ട് അവന് വേഗം വീഡിയോ കോൾ ചെയ്തിട്ട് വിഷൊക്കെ ചെയ്തു കേട്ടോ. ചെറുപ്പത്തിൽ എപ്പോഴോ ഒരു പ്രാവശ്യം അവന് രാഖി കെട്ടി കൊടുത്തിട്ടുണ്ട് ഞാനും അനിയത്തിയും കൂടിയിട്ട്. അതിന് ശേഷം ഇതുവരെ കെട്ടി കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വിളിച്ച് വിഷ് ചെയ്യുന്നല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെ വീഡിയോ കോളൊക്കെ ചെയ്തിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഓംലേറ്റും ബ്രെഡ്, ഒരു ബ്രെഡും പിന്നെ കുറച്ച് നട്ട്സും പിന്നെ റംബൂട്ടാൻ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു കേട്ടോ. അപ്പം അതൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അനിയന് രാഖി കെട്ടി കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന സങ്കടത്തിൽ ഞാൻ വിചാരിച്ചു എന്നാ ചില സമയത്ത് എൻ്റെ അനിയനും ചില സമയത്ത് എൻ്റെ അച്ഛനുമാവുന്ന എൻ്റെ ഉണ്ണിക്ക് എന്നൊരു റോസ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ്, കടല, മീൻകറി, മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ മൂവിക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ഡേ ഒന്നും കൂടി സ്പെഷ്യലാക്കിയത് ഈ മൂവിയാണ് കേട്ടോ. ഓ, എങ്ങനെ 2 മണിക്കൂർ ഇത്ര വേഗം കടന്നു പോയി എന്നറിയില്ല. അത്ര സൂപ്പറായിട്ടുള്ളൊരു മൂവിയാണ്. വായ അടയ്ക്കാൻ സമയം കിട്ടില്ല, അത്ര കുറേ ചിരിക്കാനും ത്രില്ലറായിട്ടുള്ളൊരു മൂവിയാണ് കേട്ടോ. വാഴ പറഞ്ഞ മൂവിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒന്ന് കെട്ടി കമ്മലിട്ട് ഒരു പൊട്ടും തൊട്ട് ഇത്തിരി ലിപ് ബാം ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കഴിയാറായപ്പോഴേക്കും ഉണ്ണി വന്നു. ഇനി അടുത്തത് ഉണ്ണീനെ വേണം റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
മിണ്ടുവോ? ഓക്കേ.
അപ്പോൾ അവൻ പറയണ എനിക്ക് വലിയ പാൻറ് ഇട്ട് തന്നാലാണ് ഞാൻ മിണ്ടുള്ളൂ എന്ന് പറയണ. അങ്ങനെ വലിയ പാൻറ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്തായാലും വലിയ പാൻറ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ
എന്നാലും ഒരു ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ട് ആ ശരി എന്നാ ഇട്ട് തരാം, ഉണ്ണി പറഞ്ഞതല്ലേ, അങ്ങനെ പറയുമ്പോൾ അവനും ഹാപ്പിയാവും, ഒരു ഉമ്മ കിട്ടുമ്പോൾ ഞാനും ഹാപ്പിയാവും. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആവൂല്ലേ. അതിനുശേഷം ഞങ്ങൾ എത്തിയിട്ടോ, തിയേറ്ററിൽ എത്തി. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. പോപ്കോണൊക്കെ കഴിച്ചു. ഇതാണ് തിയേറ്റർ. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഉണ്ണി നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മൂവിയൊക്കെ കണ്ടു. സൂപ്പറായിട്ടുള്ള മൂവിയാണ്. വാഴ പറഞ്ഞ മൂവി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണണം കേട്ടോ. അത്ര കോമഡി ആയിട്ടുള്ള ഒരു മൂവിയാണ്. എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ചിരിക്കാനൊക്കെ കുറേ ഉണ്ട്. ഉണ്ണി അപ്പം അതാ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കളിക്കുകയാണ് കേട്ടോ ഇൻ്റർവെല്ലായപ്പോൾ. അപ്പം ഞാൻ പോകുമ്പോൾ ഒരു റോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലയിൽ. അപ്പം അത് കാണുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം മൂവിയുടെ റിവ്യൂ പറയണ സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ രാത്രി ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഉണ്ണിക്ക് കൊടുക്കണതിൻ്റെ അവൻ കഴിച്ചതിൻ്റെ ബാക്കി 2-3 വായി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രി വന്ന് വേഗം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അത് കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു happy day in my life. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching.
നന്നായി.
നന്നായി.